ഡൽഹിക്ക് കൊടുക്കാനുള്ള സാധനം കൊച്ചിക്ക് കൊടുത്തു എന്നും കൊച്ചിക്ക് കൊടുക്കാനുള്ള സാധനം ഡൽഹിക്ക് കൊടുത്തു എന്നും എന്നും പറഞ്ഞിട്ട് അവരെന്നെ കള പറഞ്ഞു പറ്റിച്ചു. അത് ആഭ്യന്തരമന്ത്രി എന്നുള്ള രീതിയിൽ വീണ്ടും പറഞ്ഞു പറ്റിച്ചു. എൻ്റെ കുടുംബത്തിൻ്റെ സ്ഥിതി, അവരുടെ ആ സങ്കടം നിങ്ങളെല്ലാവരും കണ്ടതാണല്ലോ. ഈ സങ്കടം എല്ലാം കണ്ടിട്ട് എനിക്കങ്ങനെ വിട്ടിരിക്കാൻ പറ്റും? സി ബി ഐ അന്വേഷണം വൈകുന്നു എന്ന് പറഞ്ഞിട്ടല്ല ഞാൻ സമരത്തിന് പോകുന്നത്. അട്ടിമറിച്ചു എന്നുള്ള കാര്യം. പിന്നെ ഇവരെല്ലാവരും അറസ്റ്റ് എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്തില്ല, അതെനിക്കറിയണം. അത് ഇപ്പോൾ ഇതുവരെയ്ക്കും ആരോടും പറയാതെ ഒരു പോലീസ് അന്വേഷണം മതിയാക്കി. അത് എവിടെ നിന്ന് പോലീസ് അന്വേഷണം മതിയാക്കാനായിട്ട് ഇവർക്ക് എവിടെ നിന്ന് നിർദ്ദേശം കിട്ടി, അതെനിക്കറിയണമല്ലോ. സി ബി ഐ അന്വേഷണം ആരംഭിച്ചിട്ടുമില്ല, പോലീസ് അന്വേഷണം മതിയാക്കുകയും ചെയ്തു. ക്ലിഫ് ഹൗസിൻ്റെ മുമ്പ് മുമ്പോട്ട് ഞാൻ പോകും. ചിലപ്പോൾ ആ സമയത്ത് എനിക്ക് തോന്നുന്ന, ചിലപ്പോൾ ഞാൻ അവിടെ കിടക്കും, നിരാഹാരമായിട്ട് അവിടെ കിടക്കും, ഇല്ലെങ്കിൽ അവിടെ സമരം ചെയ്യും. ഞാൻ അത് എൻ്റെ കുടുംബത്തിൻ്റെയുള്ള ഒരു തീരുമാനത്തിലാണ്. എനിക്ക് പിന്നെ എട്ട് മാസത്തോളം അവനെ പീഡിപ്പിച്ചത്, എട്ട് മാസത്തോളം ഡെയിലി എല്ലാ ദിവസവും പീഡിപ്പിച്ചിട്ട് അവന് അവനെതിരെ അവന് ഫുൾ സപ്പോർട്ട് കൊടുത്ത ആ എസ് എഫ് ഐയുടെ ഈ കേരളത്തിലെ ഏറ്റവും മുതിർന്ന നേതാവ്, കേരളത്തിലെ ഏറ്റവും മുതിർന്ന നേതാവ് എന്തിനാ അവിടെ എല്ലാ ദിവസവും വിസിറ്റ് ചെയ്തു? ആരാ എന്തുകൊണ്ട് അന്വേഷിച്ചില്ല? അവനാണ് ഈ ഈ പരിപാടി മൊത്തം എക്സിക്യൂട്ട് ചെയ്തത് അവനാ. ഈ ഇതിൻ്റെ കൊലപാതകവും അല്ലെങ്കിൽ അവനെ അതെല്ലാം ചെയ്തത് അവനാണല്ലോ. അവൻ്റെ പങ്കെന്തിനാ അന്വേഷിക്കുന്നില്ല? എന്തുകൊണ്ട് പോലീസ് അവരിലേക്ക് പോകുന്നില്ല? എൻ്റെ മകൻ പറഞ്ഞിട്ടുണ്ട് ആർഷോ ചേട്ടൻ അവിടെ വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട് വന്നിട്ടുണ്ടെന്ന്. അവൻ അവിടെ വന്നിട്ടുണ്ട്. എന്തിനാ വരുന്നത്? ഇപ്പോഴല്ല പറഞ്ഞിട്ടുള്ളത്, പണ്ട് പണ്ട് വന്നിട്ടുണ്ട്. വളരെ സ്നേഹത്തോടെ അവൻ പറയുന്നത്. ആർഷോ ചേട്ടൻ ഇനി വന്ന് യൂണിയൻ റൂമിൽ അവിടെ കിടക്കുന്നുണ്ട്, രണ്ട് ദിവസം കഴിഞ്ഞിട്ടേ പോവുള്ളൂ. അപ്പോൾ എട്ട് മാസം കൊണ്ട് എൻ്റെ മകനെ ഡെയിലി രാവിലെ വൈകുന്നേരം വന്ന് സൈൻ ചെയ്യിപ്പിക്കുമ്പോഴേ ആർഷോ ചേട്ടൻ നോക്കി നിരസിക്കുകയില്ലേ?